എന്തായി സർ? മെയിൻ ഷെഫ് സബ്ജിയോ?
വാട്ടർ സബ്ജി.
ഹലോ, അപ്പം ഞങ്ങളിന്ന് ഉരുളക്കിഴങ്ങ് കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത് ചപ്പാത്തീന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു 4 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 ചെറിയ സവാള, സവാള ചെറുതായത് കൊണ്ടാണ് 4 എണ്ണം ആക്കിയത്. പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ട്, ഒരു തക്കാളി ഉണ്ട്, ഒരു 5-6 പച്ചമുളകും ഉണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ്.
കറക്റ്റായിട്ട് അങ്ങനെ ഇടുന്നത്. 4 കഷ്ണാക്കിയിട്ട് 4 കഷ്ണമാണ്. ഒരാളിവിടെ ചപ്പാത്തിക്കുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ക്യാമറയിൽ ബാക്കിൽ മാത്രമാണോ എന്ന്. വേറെന്ത് ചെയ്യാം, ഇവിടെ വേറെ വേറെ ക്യാമറമാൻ ഇവിടെ വേറെ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ക്യാമറേന്റെ പിന്നിലോട്ട് മാറി രണ്ട് അളിയനും അളിയനും ചേർന്ന് കുക്ക് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അതത്രേ ഉള്ളൂ.
ചപ്പാത്തി ഉണ്ടാക്കില്ല, അടുത്ത ചട്ടി കിട്ടില്ല.
ഇതൊക്കെ എന്ത്?
Set set set.
ഓളെ ഒന്ന് റൗണ്ടാക്കി.
ഒന്ന് വാങ്ങിട്ട് റൗണ്ട് ആയി കിട്ടി. ഞങ്ങളുടെ VIP എവിടെയാണെന്ന് നോക്കാം. VIP ഇതാ അച്ഛന്റെ കൂടെ. എന്താണ് ഇവിടെ ചെയ്യണത്? ഔ. അങ്ങനെ ഞാൻ ചപ്പാത്തി ചുടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കറിയായിക്കൊണ്ടിരിക്കണം, ഇവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കണം. അവിടെ അച്ഛനും മോനും, അയ്യോ അച്ഛനും മോനും അതാ ദൈവത്തിന്റെ ഫോട്ടോ കണ്ടിരിക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കണ്ണൻ അവിടെ ഇഞ്ചി വെളുത്തുള്ളി സെറ്റാക്കുകയാണ്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടോ? ഉപ്പിടണം. ഉപ്പ് തപ്പുകയാണ്. ഉപ്പ് എവിടെ? അയ്യോ ഉപ്പ് എവിടെ? ഉപ്പ് കാണാനില്ല. ആ ഉപ്പ് കിട്ടി, ഉപ്പ് കിട്ടി. ആള് കരയാൻ തുടങ്ങുന്നുണ്ട്. എന്താണ് കരയണത്?
എന്താണ് ചെറിയ
എന്ത് പറ്റി? എന്തെങ്കിലും നോക്കണത്?
വെള്ളം വേണം, വെള്ളത്തിന്.
പാല് വേണോ? പാപം കഴിക്കാനായോ? ക്യാമറയ്ക്ക് മുന്നിൽ നേതനും അച്ഛനും. നേതനെ ചെറുതൊന്ന് ആക്കിയാ മതി. കുറച്ച് നെയ്യ് ഇട്ടിട്ട് ആക്കാം.
അവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അറിയുന്നില്ല അല്ലേ? നോക്കുന്നു നോക്കുന്നു.
അങ്ങനെ എല്ലാ സാധനങ്ങളും കുക്കറിലോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്. ഇതിന് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് ഇനി എന്തുണ്ടല്ലോ.
അത്രേ ഉള്ളൂ. ഇനിയൊരു 4 വിസിൽ.
അങ്ങനെ കുക്കർ അടയ്ക്കാം. അപ്പൊ നമുക്ക് ഇത് 4 വിസിലാവുന്നവരെ വെയിറ്റ് ചെയ്യാം. കറിവേപ്പിലൊക്കെ കണ്ടോ, ഞങ്ങൾ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇഞ്ചി വേണ്ടല്ലോ ഇനി.
ചെക്കൻ ഫുൾ വീഡിയോ കേട്ടോ. അവിടെ നിന്ന്
അല്ല, ഇൻഡക്ഷനിൽ ഇത് വെക്കാൻ പറ്റുമോ?
പക്ഷെ നോക്കി നോക്കാം.
അല്ലേ? എന്നാ കുറച്ചുകൂടി ചൂടില്.
അതൊക്കെ കുറച്ചുകൂടെ ഓക്കെ ആവില്ല.
ഇത് ഞങ്ങളുടെ ഈ ഒരു ഗ്യാസ് ഭയങ്കര സ്ലോ ആണ്, അതിൻ്റെതായ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്.
എന്തത്?
അതുകൊണ്ട് നമുക്ക് ഇൻഡക്ഷൻ വർക്ക് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം.
കുക്കറൊക്കെ
ആ ആവുന്നു.
ആണ്ടാ എടുത്ത് കയ്യിൽ വെക്കാല്ലേ നീ കുക്കറൊക്കെ?
ആ ഞങ്ങൾ കുക്കർ ഇൻഡക്ഷൻ കുക്കറിന്റെ മണ്ടയിലോട്ട് ഇട്ടിട്ടുണ്ട്. ആ ക്യാമറ കാണിച്ചപ്പോഴാ ക്യാമറ
ഇത് നോക്ക്, ചപ്പാത്തി നോക്ക്, ഇങ്ങട് നോക്ക്, ആ ചപ്പാത്തി ചുട്ട് നോക്ക്.
അതാണോ?
പാത്രങ്ങൾ ഞങ്ങൾ അപ്പപ്പുള്ളതാണ് കഴുകി വെക്കും.
അത് നല്ലൊരു മുതലല്ലേ?
നല്ലൊരു കാര്യമാണ്.
ഇതൊക്കെ കൂടി കാണുമ്പോണ്ടല്ലോ.
എന്റെ കൂടി കാണുമ്പോ ഭ്രാന്ത് പിടിക്കുന്നു.
അനിയാ
കണ്ടോ, ഇതാണ് ഞാൻ പണിയെടുക്കാൻ വരാത്തത്.
ആന്നേ, അത് പൈസ കൊടുത്ത് കരയിപ്പിക്കണ്ടല്ലേ?
പെയ്ഡ് ആക്ടറാണ്, പെയ്ഡ് ആക്ടർ
സത്യം പറഞ്ഞോ?
നേതാ. അപ്പൊ ഞാൻ പാല് കൊടുത്തിട്ട് വരാം.
ഓക്കെ.
അത് വീഡിയോയിൽ കാണിക്കുന്നില്ല തൽക്കാലം. കുട്ടി വരൂ. This is my paid actor. Correct സമയത്ത് കരയും പണിയെടുക്കുമ്പോ അല്ലേ? അമ്മ പണിയെടുക്കുമ്പോ കരയുന്ന കുട്ടി ആരാ?
നോക്കട്ടാ.
ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞാൻ കുട്ടിക്ക് പാലൊക്കെ കൊടുത്തിട്ട് നന്നായി ചെയ്യട്ടോ പണിയൊക്കെ.
വേഗം വാ.
അപ്പൊ ഗൈസ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഞം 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 ഞം. അവന് ചോറ് അത്ര ഇഷ്ടമല്ല.
ഓ ഇല്ല ഇല്ല ഇല്ല.
എന്താ നെയ്യ് ഒഴിച്ചാക്കണം അത്രേ ഉള്ളൂ.
നല്ല നെയ്യാക്കിക്കോ. നല്ല ചെറുത് മതി, വളരെ ചെറുത്.
അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടുക. പടക്കം പൊട്ടി വന്നത് അച്ഛനൊക്കെ പോയല്ലോ.
നോർത്ത് ഇന്ത്യ തന്നെ, നോർത്തിൽ മാത്രം കണ്ടുവരുന്നു.
അതെ
അത് നേരെ തിരിച്ചാക്കും. ഉരുളക്കിഴങ്ങ് കറിയും ചപ്പാത്തിയും ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
പറയ് പറയ്.
ഇതൊക്കെ കേട്ടില്ലേ?
കുട്ടിയെ നോക്കണം, അടുക്കളയിൽ പണിയെടുക്കണം,
കുട്ടിയെ നോക്കണം, അടുക്കളയിൽ പണിയെടുക്കണം,
അടിച്ചു തുടയ്ക്കണം, തിരുമ്പണം.
അലിയുടെ ജീവിതം ഇനിയും ബാക്കി.
മൂന്നാല് ആൾക്കാർക്ക് വെച്ച് വിളമ്പണം.
അതെ, മൂന്നാണുങ്ങൾക്ക്
മൂന്നാണുങ്ങൾക്ക്
ഒന്നൊന്നര ആൾക്കാരാണ്.
മൂന്നല്ല, നാല്.
അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ ലാസ്റ്റ് പ്രിപ്പറേഷൻ സ്റ്റേജാണ്. കുറച്ച് സമയം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, കുട്ടിക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട്. എന്തായി സാർ? മെയിൻ ഷെഫ് സബ്ജിയോ?
അടിപൊളി. സബ്ജീസ് റെഡി.
വാട്ടർ സബ്ജി
സബ്ജി ഇത്ര വെള്ളം കൂടിയോന്നൊരു സംശയം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പക്ഷെ രുചിയിൽ പൊളി
പൊളി.
കേമം.
കേമം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യുദ്ധം കഴിഞ്ഞിരിക്കുന്നു.
യുദ്ധം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
വാവ്.
അല്ലടി, ഇതിന് കഴിക്കുന്ന
കഴിക്കുന്ന വേണോ? ഓ, കഴിക്കുന്ന എടുക്കാം.
ഫുഡൊക്കെ സെറ്റായി. ഞങ്ങൾ പ്ലേറ്റ് എടുക്കുകയാണ് ഗായ്സ്. ഒരു പ്ലേറ്റായി. അവിടെ ഒരാൾ ചിക്കിപ്പറിച്ചിടാൻ തുടങ്ങി. എൻ്റെ പ്ലേറ്റ്, പൂക്കളുള്ള പ്ലേറ്റ്, അതേ ഇലകളുള്ള പ്ലേറ്റ്, അതിലൊന്നുമില്ല. കണ്ണിൻ്റെ പ്ലേറ്റിലൊന്നുമില്ല. കറി ഒഴിക്കൂ. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. സംഭവം ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്?
സംഭവം സെറ്റാ.
സംഭവം സെറ്റാണല്ലേ?
ഓക്കെ.
ഇത്തിരി വെള്ളം കൂടി, അതൊരു കുറ്റമല്ല, തെറ്റല്ല.
ഇത് തെറ്റാണോ? തെറ്റ് പറ്റാത്തതായി ആരുണ്ട് ഗോപു?
ആരുണ്ട് രാമൻകുട്ടി? ഗോപു.
മതി മതി മതി.
ഇങ്ങനെ ഒഴിക്കുന്ന വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ വീഡിയോ എടുത്തു. അപ്പൊ എന്തായാലും ഗായ്സ്, ഞങ്ങളുടെ വ്ളോഗ് കഴിയുകയാണ്. അടുത്തതായി വീണ്ടും ഞങ്ങൾ ഇതുപോലെ എന്തെങ്കിലും സക്സസ് ആയിട്ടുള്ള
ആരും ഇത് പരീക്ഷിക്കരുത്.
പരീക്ഷിച്ചോളൂ. ഇത്തിരി വെള്ളം കൂടിയെന്നുള്ളൂ. ഉണ്ടോ? ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ്. ഇത്തിരി വെള്ളം കൂടി. അപ്പൊ ഓക്കെ, ബൈ.